ഹൗളിന്റെ ചാരത്താണ്. ഹബീബ് നമുക്ക് അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്. മദീനയുടെ വിശുദ്ധമായ മരുപ്പറമ്പിൽ അന്തിയുറങ്ങുന്ന കാരുണ്യത്തിന്റെ കേന്ദ്രമേ സയ്യിദുൽ അബ്റാർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വീഴ്ചയും കുറവുമില്ലാത്ത നേതാവ്, എല്ലാ അർത്ഥത്തിലും പൂർണ്ണതയുള്ള നേതാവ്, അതേ നന്മയുടെ സർവാധി വെളിച്ചവും വിതറുന്ന നേതാവ്. അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഓ നബിയേ, അങ്ങ് സാക്ഷിയാണ്, മുന്നറിയിപ്പുകാരനാണ്. വദാഇയൻ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് അവിടുത്തെ ഉമ്മത്തിനെ വിളിക്കുന്നവരാണ്. അത് സൃഷ്ടാവിന്റെ സമ്മതത്തോടെയാണ്. വസിറാജം മുനീറാ, മാത്രമല്ല അവിടുന്ന് പ്രകാശിക്കുന്ന വിളക്കാണ്. നക്ഷത്രങ്ങൾക്കിടയിൽ പ്രകാശിക്കുന്ന പൂർണ്ണചന്ദ്രനേക്കാളും അപ്പുറത്ത് അതിനേക്കാളും പ്രൗഢമായി നിൽക്കുന്ന നേതാവോരേ. അതല്ലേ മഖ്ദൂം തങ്ങൾ പാടിയത്? എന്തൊരു വല്ലാത്ത സൗന്ദര്യമാണ്, എന്തൊരാശ്വാസമാണ്. ഹബീബിലേക്ക് വരുമോ? ഖൽബ് മുത്തുനബിയിലേക്കുണ്ടോ? മദീനയിൽ വിശ്രമിക്കുന്ന നേതാവിലേക്ക് ആത്മാവിനെ തരുമോ? നമ്മൾ ഇവിടെ ഇരിക്കണ്ട, മനസ്സ് പോരട്ടെ. ഇലാ റസൂലില്ലാ, ഇലാ ഹബീബില്ലാ.
അതേ നമ്മളിലേക്ക് പൊന്നമ്പിളിയായി അല്ല, അതിനേക്കാളും അപ്പുറത്ത് ഹൃദയത്തിന്റെ സന്തോഷമായി കടന്നു വന്ന നേതാവാണ്. എല്ലാത്തിനെയും മറികടക്കുന്ന പ്രൗഢിയോടെ വന്ന നേതാവാണ്. ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. എപ്പോഴാണ് കാണുന്നത്? 14-ാം രാവിലാണ് കാണുന്നത്. പൂർണ്ണചന്ദ്രന്റെ പ്രൗഢിയുള്ള രാവിലാണ്. ഫജഅൽതു അൻദുറു ഇലാ റസൂലില്ലാഹ്, ഞാൻ മെല്ലെ നോക്കി മുത്തുനബിയിലേക്ക്. നോക്കിയപ്പോഴോ അതേ വൈലൽ ഖമരി, ഞാൻ 14-ാം രാവിലെ പൂർണ്ണചന്ദ്രനിലേക്കും നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ ഒന്നുകൂടെ ഒരു തിളക്കം എവിടെയാണ്? ഒന്നുകൂടെ ഒരു പ്രൗഢി എവിടെയാണ്? ഫൈദൻ ഹുവ ഇൻദി അഹ്സനു മിനൽ ഖമരി, 14-ാം രാവിലെ പൂർണ്ണചന്ദ്രനേക്കാൾ പ്രൗഢിയോട് എനിക്കനുഭവപ്പെട്ടതാരാണ്? ആരെയാണ് അങ്ങനെ തോന്നിയത്? അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ. അവിടുന്നാണല്ലോ പ്രൗഢി തോന്നിയത്. മുനസഹുൻ ശരീ കിം ഫീ മഹസിനിഹി ഫജൗഹറുൽ ഹസ്നി ഫീഹി ഗൈറു മുൻഖസിമി. സുബ്ഹാനല്ലാഹ്, സമാനതകളില്ലാത്തവരല്ലേ? പ്രൗഢിയുടെ വിഷയത്തിൽ ഒരു നിലക്കും സമപ്പെടാനാളില്ലല്ലോ. പൂർണ്ണചന്ദ്രനെക്കാളും അപ്പുറത്ത് വല്ലാത്തൊരു പ്രൗഢിയാണ്. അതേ അതേ പ്രകാശിക്കുന്ന സൂര്യനേക്കാൾ വല്ലാത്തൊരു പ്രൗഢിയാണ്. ആ പ്രവാചകരുടെ പ്രശോഭ അത്രയും വലുതാണ്. അവിടുന്ന് വല്ലാത്തൊരു കത്തിച്ചു വിളച്ചു വെച്ച വിളക്കാണ്, പ്രകാശം ചൊരിയുന്ന വിളക്കാണ്.
ആ വിളക്കിലേക്ക്, ഹിദായത്തിന്റെ വെളിച്ചം നൽകുന്ന വിളക്കിലേക്ക്, നന്മയുടെ വഴികൾ തുറന്നു തരുന്ന വിളക്കിലേക്ക്, ലോകത്തിനർത്ഥം നൽകിയ വിളക്കിലേക്ക്, ലോകത്തിനെ മുഴുവനും പ്രശോഭിപ്പിച്ച വിളക്കിലേക്ക്, സർവാധികാര്യങ്ങൾക്കും സാക്ഷിയാകുന്ന ലോകത്തിന്റെ നേതാവിലേക്ക് ഒന്നുമല്ല സഞ്ചരിക്കുമോ? ഹൃദയത്തെ ചേർത്തു വെച്ചുകൊണ്ട് അനുരാഗത്തിന്റെ ചിന്തയും ആലോചനകളും കേൾവികളും പറച്ചിലുകളുമായി മെല്ലെയൊന്ന് വരുമോ? വന്ന് നോക്കിയാൽ കാണാം. അപ്പോഴാണ് പ്രവാചകന്റെ വചനം നമ്മുടെ മനസ്സിലേക്ക് വന്നത്. എന്റെ യഹ്വാനുകളെ കാണാൻ കൊതിച്ചു കാത്തു കഴിയുന്നു. ഇൻദൽ ഹൗദി, ഹൗദുൽ കൗസറിന്റെ ചാരത്ത അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ കെട്ടു നിൽക്കുന്ന സ്വഹാബാക്കള് ആവേശത്തോടെ ചോദിച്ചു, നഹ്നു യഖ്വാനുക യാ റസൂലല്ലാഹ്, ഓ നബിയെ, ഞങ്ങളല്ലേ അങ്ങയുടെ ഇഖ്വാനുകൾ? കാരണം പ്രവാചകർ പ്രയോഗിച്ച പ്രയോഗം അത്രമേൽ ശ്രേഷ്ഠമാണ്. നാളെ പാരത്രികമായ ലോകത്ത് ഹൗദുൽ കൗസറിന്റെ ചാരത്ത് കാത്തു നിൽക്കുകയാണ്, കാണാൻ കൊതിച്ച് കാത്തു നിൽക്കുന്നു എൻ്റെ ഇഖ്വാനുകളെ എന്നാണല്ലോ പറഞ്ഞത്.
പറഞ്ഞത്.
തീർച്ചയായും ആ വിഭാഗത്തിൽ പെടാൻ സ്വഹാബാക്കൾ എന്തായാലും ആഗ്രഹിക്കും.
തീർച്ചയായും ആ വിഭാഗത്തിൽ പെടാൻ സ്വഹാബാക്കൾ എന്തായാലും ആഗ്രഹിക്കും.
ആ ആഗ്രഹത്തിന്റെ പേരിലാണ് അവർ ചോദിച്ചത്, നഹ്നു ഇഖ്വാനുക യാ റസൂലല്ലാഹ്, നമ്മളല്ലേ ആ ഇഖ്വാനുകൾ എന്ന് ചോദിച്ചപ്പോൾ ലോകത്തിന്റെ നേതാവിന്റെ മറുപടി, ആ മറുപടിയിലേക്കാണ് നിങ്ങളെ ആത്മാവിനെയും നിങ്ങളെ മനസ്സിനെയും ഞാൻ ക്ഷണിക്കുന്നത്.
ആ ആഗ്രഹത്തിന്റെ നമ്മളല്ലേ ആ ഇഖ്വാനുകൾ ചോദിച്ചപ്പോൾ ആ മറുപടിയിലേക്കാണ് നിങ്ങളെ ആത്മാവിനെയും നിങ്ങളെ മനസ്സിനെയും ക്ഷണിക്കുന്നത്.
അന്തും അസ്ഹാബി, നിങ്ങളെൻ്റെ അനുചരന്മാരാണ്.
അസ്ഹാബി, നിങ്ങളെ അനുചരന്മാരാണ്.
അത് ശ്രേഷ്ഠമായൊരു സ്ഥാനമാണ്.
ശ്രേഷ്ഠമായൊരു സ്ഥാനമാണ്.
ആ സ്ഥാനത്തിൻ്റെ വലുപ്പത്തെ പറയാൻ ഇപ്പൊ സമയമില്ല, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ആ സ്ഥാനത്തിന്റെ പറയാൻ ഇപ്പൊ സമയമില്ല, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
അത് വല്ലാത്തൊരു ലോകമാണ്.
വല്ലാത്തൊരു ലോകമാണ്.
അതുകൊണ്ട് പ്രവാചകർ പറഞ്ഞു, അന്തും അസ്ഹാബി, നിങ്ങൾ എൻ്റെ അനുചരന്മാരാണ്.
അസ്ഹാബി, അനുചരന്മാരാ.
ഞാൻ പറഞ്ഞ ഇഖ്വാനുകൾ അത് നിങ്ങളല്ല.
അത് നിങ്ങളല്ല.
അപ്പൊ സ്വഹാബാക്കൾ ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, എങ്കിൽ അവരാരാ?
സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എങ്കിൽ അവരാ ഹൗദിന്റെ ചാരത്ത് കാണാൻ കൊതിച്ച് കാത്തു കഴിയുന്ന ഇഖ്വാനുകൾ ആരാ ചോദിച്ചപ്പോൾ
അങ്ങ് ഹൗദിന്റെ ചാരത്ത് കാണാൻ കൊതിച്ച് കാത്തു കഴിയുന്ന ആ ഇഖ്വാനുകൾ ആരാ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് ലോകത്തിന്റെ നേതാവ് വിശദീകരിക്കുന്നത്, അതൊരു പ്രതീക്ഷ നൽകുന്ന വിശദീകരണമാണ്.
വിശദീകരിക്കുന്നത്.
ആധുനികതയുടെ ഈ ഒരു വല്ലാത്ത ഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമുക്കും പ്രതീക്ഷ നൽകുന്ന വാചകങ്ങളാണത്. അരുതായ്മകളുടെ വഴികളിലൂടെ അറിയാതെ സഞ്ചരിച്ചു പോയ നമുക്കുകൂടെ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണത്. ഓ സ്വഹാബ, അവരാരാണെന്ന ചോദ്യമല്ലേ? അവരെന്നെ കണ്ടിട്ടില്ല, എന്നെ കാണാത്തവരാണവർ. അവരെന്റെ വാക്കുകൾ നേരിട്ട് കേട്ടോ? നേരിട്ടവർ കേട്ടിട്ടില്ല. എന്റെ കൂടെ അവര് ജീവിച്ചോ? അവരെന്റെ കൂടെ ജീവിച്ചിട്ടുമില്ല. എന്നെ കാണാതെ, എന്നെ കേൾക്കാതെ, എന്റെ കൂടെ ജീവിക്കാതെ എന്നെ വിശ്വസിച്ചവരുണ്ടല്ലോ, എന്റെ വാക്കുകൾ അനുസരിക്കുന്നവരുണ്ടല്ലോ, എന്നെ കാണാൻ കൊതിക്കുന്നവരുണ്ടല്ലോ, അവരാണ് ഞാൻ ഈ പറഞ്ഞ ഇഖ്വാനുകൾ. നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
അവിടുത്തെ വാക്ക് നമ്മൾ നേരിട്ട് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
അവിടുത്തെ കൂടെ നമ്മൾ ജീവിച്ചിട്ടുണ്ടോ?
അവിടുത്തെ കൂടെ ജീവിച്ചിട്ടുണ്ടോ?
നമ്മൾ ജീവിച്ചിട്ടില്ല.
ജീവിച്ചിട്ടില്ല.
പക്ഷേ ആ പ്രവാചകരെ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിക്കുന്നില്ലേ?
നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിക്കുന്നില്ലേ?
ഉണ്ട്. ആ വിശ്വാസത്തിൽ നമുക്ക് കളങ്കമില്ല.
ഉണ്ട്. ആ വിശ്വാസത്തിൽ നമുക്ക് കളങ്കമില്ല.
കളങ്കമില്ലാതെ വിശ്വാസത്തിന്റെ വഴിയിൽ ഉറച്ചു നിന്ന് ജീവനേക്കാൾ ആ വിശ്വാസത്തെ സ്നേഹിച്ചു പോകുന്നവരും പോകേണ്ടവരുമാണ് നമ്മൾ.
വിശ്വാസത്തിന്റെ വഴിയിൽ ഉറച്ചു നിന്ന് പോകേണ്ടവരുമാണ് നമ്മൾ.
ആധുനിക ലോകത്ത് എന്ത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികൾക്കിടയിൽ വിശ്വാസത്തെ ഏറ്റവും അമൂല്യമായ സമ്പാദ്യമായി ചേർത്തു പിടിക്കുന്നവർ.
ആധുനിക വന്നാലും ആ വിശ്വാസത്തെ ഏറ്റവും അമൂല്യമായ സമ്പാദ്യമായി ചേർത്തു പിടിക്കുന്നവർ.
ഗസയുടെ വഴികളിലൂടെ സഞ്ചരിച്ചാൽ, പലായനത്തിന്റെ വഴികളിലൂടെ നമ്മൾ നോക്കുമ്പോൾ വിശപ്പ് സഹിക്കവയ്യാതെ കൈനീട്ടുന്നവരിലേക്ക് നിറമൊഴിക്കപ്പെടുന്നതിന്റെ കാഴ്ചകൾ കാണുമ്പോൾ, എന്റെയും നിങ്ങളുടെയും കൂടെ ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വീരമൃത്യു വരിക്കുമ്പോൾ ഒന്ന് കിടന്നുറങ്ങി വിശ്രമിക്കാനുള്ള ഇടത്തിൽ സുരക്ഷിതത്വമില്ലാതെ എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് വ്യത പൂണ്ട് പരക്കം പായുമ്പോൾ ആ ഘട്ടങ്ങളിൽ ഒന്നും അവർ പറയുന്നില്ല,
വഴികളിലൂടെ സഞ്ചരിച്ചാൽ നമ്മൾ നോക്കുമ്പോൾ അവരിലേക്ക് കാണുമ്പോൾ സഹോദരങ്ങൾ ുമ്പോൾ പൂണ്ട് മ്പോൾ പറയുന്നില്ല,
ഞങ്ങളെ ഈ മതം വിട്ട് വേറെ പൊയ്ക്കോളാ.
വേറെ പൊയ്ക്കോളാ.
അടിസ്ഥാനപരമായി സാമ്രാജ്യത്വത്തിന്റെ വികസനമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്.
അടിസ്ഥാനപരമായി സാമ്രാജ്യം ആഗ്രഹിക്കുന്ന
the great Israel എന്ന ഡ്രീം പ്രൊജക്ട് നടപ്പിലാക്കുകയാണ്.
ഈ പ്രൊജക്ട് നടപ്പിലാക്കുകയാണ്.
അള്ളാഹുവേ, ഈ ഉമ്മത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി എല്ലാ കുതന്ത്രങ്ങളും പ്രയോഗിക്കുന്ന എല്ലാ കശ്മലന്മാരെയും നീ കൈകാര്യം ചെയ്യണം റഹ്മാനെ.
അല്ലാഹുവേ, ഈ പ്രയോഗിക്കുന്ന എല്ലാ ചെയ്യണം റഹ്മാനെ.
നീ അവരെ ഛിന്ന ഭിന്നമാക്കി ശക്തി ക്ഷയിപ്പിച്ച് ഈ ഉമ്മത്തിന്റെ സുരക്ഷിതത്വവും സഹായവും നിന്റെ തണലും നിന്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനുള്ള സുരക്ഷിതത്വവും റബ്ബാകുന്ന നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
നീ അവരെ ക്ഷയിപ്പിച്ച് സഹായവും നിന്റെ തണലും റസൂലുള്ളാഹി സുരക്ഷിതത്വവും
പ്രാർത്ഥന കൊണ്ട് കൂടെ നിൽക്കാനേ നമുക്ക് കഴിയൂ. സഹോദരങ്ങളെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും വിശ്വാസത്തെ അമൂല്യമായി കണ്ട് ജീവിച്ചു പോകുന്ന മനുഷ്യർ ഭൂമി മുഖത്തിന്നുണ്ട്. അവരസ്തമിച്ചിട്ടില്ല, അവരുടെ കാലം കഴിഞ്ഞിട്ടില്ല. പുതിയ കാലത്ത് ആധുനികതയുടെ പളപളപ്പിൽ മതത്തോട് നിരാസത്തിന്റെ മനസ്സ്, മതകീയമായ കാര്യങ്ങളോട് വൈമനസ്യം, വിശുദ്ധ ഇസ്ലാമിന്റെ സംസ്കാരത്തോടൊരകൽച്ച, മുത്തുനബിയുടെ ശ്രേഷ്ഠമായ ജീവിതചര്യയോട് ഒരു പുച്ഛം, അത് ഔട്ട് ഓഫ് ഫാഷൻ എന്ന തോന്നൽ പുതിയ തലമുറയ്ക്ക് തോന്നുന്നുവെങ്കിൽ എത്രമേൽ അപകടമാണ് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവർക്ക് ആടിപ്പാടി തിമർത്തുല്ലസിച്ച് ആർമാദിച്ച് ഈ ഭൗതികമായ ലോകത്തിന്റെ രസങ്ങളെക്കുറിച്ച് പറയാനും ആസ്വദിക്കാനുമാണ് ആലോചിക്കുന്നത്. വിശുദ്ധ ഇസ്ലാം സാമൂഹികപരമായ സുരക്ഷിതത്വത്തിന് വേണ്ടി പറഞ്ഞ മാനദണ്ഡങ്ങളെ മുഴുവനും വലിച്ചെറിയുകയാണ്, അതിനെ കാറ്റിൽ പറത്തുകയാണ്. പേരുകൊണ്ട് മുസ്ലിമായവർ ചില ആളുകൾ ദൃശ്യമാധ്യമങ്ങളിൽ കടന്നു വന്നുകൊണ്ട് പുതിയ സംസ്കാരത്തെക്കുറിച്ച് ദിവസവും പറയുകയാണ്. അതിനുവേണ്ടി പ്രചരണത്തിനു വേണ്ടി മുന്നിൽ നിൽക്കുന്ന സെലിബ്രിറ്റികൾ ഈ ഉമ്മത്തിന്റെ അല്ല, മനുഷ്യകുലത്തിന്റെ തന്നെ കുടുംബം എന്ന കൺസെപ്റ്റിനെ പോലും തകർത്തെറിഞ്ഞുകൊണ്ട് അരാജകത്വത്തിന്റെ വഴിയിലേക്ക് തുറക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുകയാണ്. അതാണ് പുതിയ കാലത്ത് നമ്മൾ കാണുന്നത്. പേര് ഞാൻ പറയുന്നില്ല, എപ്പിസോഡുകളെ കുറിച്ച് പറയുന്നില്ല. തനി തോന്നിവാസങ്ങൾ, അരാജകത്വം പെരുകുന്നതിന് വേണ്ടിയുള്ള വഴികളെ തുറക്കുന്നു, അതിനെ ന്യായവൽക്കരിക്കുന്നു, അതിനെ മഹത്വവൽക്കരിക്കുന്നു. മാതാപിതാക്കളോടുള്ള കടപ്പാട്, കുടുംബജീവിതം എന്ന കൺസെപ്റ്റിനോടുള്ള കാഴ്ചപ്പാട്, ഇതെല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ നേതാവ് ശ്രേഷ്ഠമായി പഠിപ്പിച്ച ജീവിതത്തിന്റെ വഴികളിലെ ഉന്നതമായ സംസ്കാരങ്ങൾ, ആ സംസ്കാരങ്ങളെ മുഴുവനും തൂത്തെറിയുന്നതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുമ്പോ ഈ കാഴ്ചകൾ രാത്രിയുടെ സന്ദർഭങ്ങളിൽ കൂടെയിരുന്ന് കണ്ടിട്ട് അതിങ്ങനെ ആസ്വദിച്ചിട്ട് നമുക്കും എന്താ ഇങ്ങനെ ആയാലും എന്താ കുഴപ്പം എന്ന് ചിന്തിച്ചു പോകുന്ന പുതുതലമുറയിലെ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ, അങ്ങനെ ചില ആളുകളൊക്കെ ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടെ സ്വാതന്ത്ര്യമില്ലേ, നമ്മൾ എന്തിനാണ് ഈ മതത്തിന്റെ വേലിക്കെട്ടിൽ നിൽക്കുന്നത് എന്ന് ചിന്തിച്ചു പോകുന്ന മാനസികാവസ്ഥയിലേക്ക് ഒറ്റപ്പെട്ട ചില ആലോചനകളെ കുറിച്ചെങ്കിലും കേൾക്കേണ്ടി വരുന്നുവെങ്കിൽ അപകടം വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മ നന്മയിലേക്കോ സ്വാതന്ത്ര്യത്തിലേക്കോ സന്തോഷത്തിലേക്കോ സമാധാനത്തിലേക്കോ കൊണ്ടുപോകുന്ന സംസ്കാരത്തെക്കുറിച്ചല്ല ഈ സെലിബ്രിറ്റികൾ. നമുക്കിടയിലെ വലിയവരാണെന്ന് ചമയുന്നവർ കൊണ്ടുപോകുന്നത് ചർച്ചയായി. എന്റെ സഹോദര സഹോദരി, കാണാൻ കഴിയുമെന്നാണ്. അവിടുത്തെ നമ്മളും.